എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കുറഞ്ഞ വിലയിലുള്ള സ്ഥലത്തിൻ്റെ വിലയിൽ വില മാത്രം നൽകിയാൽ അതിൽ തന്നെ പെടുന്ന ഏകദേശം തിരക്കേടില്ലാത്ത ഒരു വീടിൻ്റെയും ഇനിയും ഒരു 10, 12, 15 കൊല്ലത്തോളം നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു വീടിൻ്റെയും അതുപോലെ തന്നെ കുറഞ്ഞ വിലയിലുള്ള സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. വീടും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഉൾഭാഗം കാണുന്നതിന് മുൻപേ തന്നെ നമ്മൾക്ക് വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും ഒന്ന് കണ്ണോടിച്ചിട്ട് വരാം. നല്ല ഒരു പറമ്പാണ്. ഏകദേശം 61 ജാതി മരം തന്നെയുണ്ട്. 28 തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്. ഏകദേശം കൊല്ലത്തിൽ 2-ഓ 3-ഓ ലക്ഷം രൂപ വില വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പറമ്പാണ്. വീടിൻ്റെ സൈഡ് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിറകും നാളികേരവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി വിറക് പുര അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് ഉള്ള വിറക് പുരയും കാര്യങ്ങളാണ്. ഇപ്പോൾ ആണെങ്കിൽ അത് ഔട്ട് ഹൗസ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുക. പണ്ട് കാലത്ത് വിറകും അടയ്ക്കും ജാതിയും നാളികേരമൊക്കെ ശേഖരിച്ചിരുന്ന ഒരു വിറക് പുര എന്ന് പറയുന്ന സ്ഥലമാണ് നിങ്ങൾ കണ്ടത്. വീടിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചാനലിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏരിയയിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പല റേറ്റിലും ഉള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ നിരവധി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ആവശ്യാനുസരണം തിരഞ്ഞെടുത്തു കാണുക. ഇനിയും ഒട്ടേറെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഇനിയും ദിനം പ്രതി ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ kattoor Monayam പ്രദേശത്താണ് ഈ സ്ഥലം വരുന്നത്. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററും തൃപ്രയാർ ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്ററും Triprayar Kodungallur national ഹൈവേയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, KATTOOR Monayam bus റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വരുന്നത്. ഈ വീടിന് ഏകദേശം 600 മീറ്റർ ഡിസ്റ്റൻസിൽ മുസ്ലിം പള്ളി, അതുപോലെ തന്നെ ഏകദേശം 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ 1.5 കിലോമീറ്ററിനുള്ളിൽ അമ്പലം, അതുപോലെ 1.5 കിലോമീറ്ററിനുള്ളിൽ higher secondary school, super market, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വരുന്നത്. ഈ വീടിന് ഏകദേശം 15-16 കൊല്ലത്തെ പഴക്കം ഏകദേശം ഉണ്ട്. വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല, സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. 1100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള ഒരു ബെഡ്റൂം, ഒരു കോമൺ ബെഡ്റൂം മാത്രമാണ് വീടിൻ്റെ ഉള്ളിലുള്ളത്. ഔട്ട് സൈഡിലായിട്ട് 2 ബാത്റൂമുകൾ, ഒരു കയ്യാല, ഒരു വർക്ക് ഏരിയ, അങ്ങനെ വീടും ചുറ്റുപാടും കാര്യങ്ങളും വീടിൻ്റെ ഉൾഭാഗമൊക്കെ തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾക്ക് ഇനിയും ഒരു 10-15 കൊല്ലത്തോളം യാതൊരു കുഴപ്പവുമില്ലാതെ താമസിക്കാൻ പറ്റുന്ന, നല്ല രീതിയിൽ താമസിക്കാൻ പറ്റാവുന്ന ഒരു വീടാണ്. ഈ സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.